24 മണിക്കൂർ പിന്നിടുന്നു. പക്ഷേ ഇപ്പോഴും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ പോലീസിന്റെ വീഴ്ച തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം നാട്ടുകാരുൾപ്പെടെ ആരോപിക്കുന്നു അതാണ്. നേരത്തെ തന്നെ പോലീസിൽ പലവട്ടം പരാതി നൽകിയിരുന്നു. നാട്ടുകാർ ഒന്നിച്ച് അടക്കം പരാതി നൽകിയിരുന്നു. ഈ പ്രതി ഇയാൾ വധഭീഷണി മുഴക്കുന്നുണ്ട്. ഈ സുധാകരനും കുടുംബത്തിനും മാത്രമല്ല, ഈ പ്രദേശത്ത് മറ്റ് സമീപവാസികൾക്കുൾപ്പെടെ ഇയാൾ വധഭീഷണി മുഴക്കിയിരുന്നു. ആ ഘട്ടത്തിലൊക്കെ കൃത്യമായി തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ കോടതി ജാമ്യം നൽകിയ പ്രതിയാണ്. ആ പ്രതി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ തങ്ങൾക്ക് ഇല്ല എന്നായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. ഒപ്പം തന്നെ ഈ Nenmara പോലീസ് സ്റ്റേഷൻ പരിധി ഇങ്ങോട്ട് വരരുതെന്ന ജാമ്യ വ്യവസ്ഥയിലുണ്ട്. എന്നാൽ ആ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് പ്രതി ഇത്തരത്തിൽ ഈ ഇന്നലെ സുധാകരന്റെ വീട്ടിൽ, ഈ സുധാകരന്റെ സമീപത്തെ വീട് തന്നെയാണ് ഈ പ്രതിയുടേത്, അങ്ങോട്ട് എത്തിയതും സുധാകരനെ ഉൾപ്പെടെ വെട്ടി കൊലപ്പെടുത്തിയതും. ഇപ്പോൾ നമ്മോടൊപ്പം മോളെ, എന്താണ് പോലീസ് എന്തെങ്കിലും സംസാരിച്ചിരുന്നു?
പോലീസ് എന്നായിട്ട് കോണ്ടാക്റ്റും കൂടി ചെയ്തിട്ടില്ല. കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, എന്താ ചെയ്യുന്നത് അറിയില്ല. ഇനി ആരിനെ ആശ്രയിക്കാന്നും കൂടെ അറിയില്ല. ആകെ ഉണ്ടായിരുന്നത് അവരുടെയും കൂടി വിശ്വാസം, അതിപ്പം പോയില്ല.
ഈ പ്രതിയെ പേടിച്ചിട്ടാണോ മോൾ ഇങ്ങോട്ട് വരാത്ത? കുറെ ആയിട്ട് ഇവിടുന്ന് മാറി നിൽക്കുമായിരുന്നില്ലേ?
അയാൾ വന്നപ്പോ പിന്നെ ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ലെങ്കിൽ അയാളെ പേടിയായതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ വരികയാണെങ്കിൽ ഇങ്ങനെ ആയിട്ടുണ്ടാവില്ല.
അച്ഛൻ ഇവിടുന്ന് മാറാൻ തയ്യാറായിരുന്നില്ലേ പേടിച്ചിട്ട്?
അച്ഛൻ ഞായറാഴ്ച വരും, തിങ്കളാഴ്ച പോകും. അതുകൊണ്ട് അച്ഛനൊന്നും വൈരാഗ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാ വിചാരിച്ചത്. ഇപ്പൊ എന്താ വൈരാഗ്യം എന്നറിയില്ല.
പറഞ്ഞാൽ അതാണ് ഈ അച്ഛന് സുധാകരൻ ഉൾപ്പെടെ ഇന്നലെ ഒരു ട്രഷറി ഓഫീസിൽ പോകാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ആ സമയത്താണ് ഈ പ്രതി വീട്ടിൽ ഒളിച്ചിരുന്ന ഈ ഒരു പ്രതി ഓടി വന്ന് ഈ പ്രതിയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിദാരുണമായ ഒരു സംഭവം. കാരണം ഈ രണ്ട് പെൺമക്കളാണ് സുധാകർക്കും സജിതയ്ക്കുമുള്ളത്. അവരുടെ അച്ഛനും അമ്മയും ഇപ്പോൾ നഷ്ടപ്പെട്ടിരുന്നു. ഈ സമീപത്ത് കൂടിയിരിക്കുന്ന ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ നമ്മളോട് സൂചിപ്പിക്കുന്നതും അതാണ്. ഈ ക്രിമിനൽ ചിന്താഗതി ഉള്ള ഒരു പ്രതി, അതായത് ഏതെങ്കിലും ഒരു പ്രകോപനം ഒന്നുമില്ലാതെ ഒരു സംശയത്തിന്റെ പേരിൽ മാത്രമാണ് 3 ജീവനുകൾ ഇയാൾ എടുത്തത്. ആദ്യഘട്ടത്തിൽ തന്നെ 2019 തന്നെ ഇയാളുടെ അന്ധവിശ്വാസം അത് കാരണമാണ് സജിതയെ കൊലപ്പെടുത്തിയത്. കാരണം ഇയാളുടെ ഭാര്യ യഥാർത്ഥത്തിൽ ഇവിടെ പ്രദേശവാസികൾ പറയുന്നത് ഇയാൾ നിരന്തരമായി ഈ ഭാര്യക്കെതിരെ കുടുംബ വഴക്കുകൾ ഉണ്ടായിരുന്നു, ഈ ഭാര്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഭാര്യ പിണങ്ങിപ്പോകുന്നത്. എന്നാൽ തൻ്റെ കുടുംബത്തിലുണ്ടായ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീളമുള്ള ഒരു സ്ത്രീയാണെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. ആ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അത്തരം ഒരു സംശയത്തിന്റെ പേരിലാണ് ഈ സുധാകരന്റെ ഭാര്യ സജിതയെ ഇയാൾ 2019 കൊലപ്പെടുത്തുന്നത്. അന്നും ഈ സമീപത്തുള്ള മറ്റ് സ്ത്രീകൾക്ക് നേരെയും ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നു. കാരണം സജിത മാത്രമല്ല, മറ്റ് സ്ത്രീകൾ കൂടി ഉണ്ട് എന്ന ഒരു സംശയം ഇയാൾക്കുണ്ടായിരുന്നു, വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു. എന്നാൽ 2019 ഇയാൾ ഇത്തരത്തിൽ തന്നെ ഇതുപോലെ തന്നെ ഈ നെല്ലിയാമ്പതി മല നിരകളിലേക്ക് കയറി അന്ന് 5 ദിവസത്തിന് ശേഷമാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. എന്നിട്ടും ആ ഒരു കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് പോലും അതിലെ ഈ പ്രതിക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധമോ അല്ലെങ്കിൽ മാനസാന്തരമോ ഉണ്ടായിട്ടില്ല. അത്രയും അധികം പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന, വ്യക്തി വൈരാഗ്യം കൊണ്ട് നടക്കുന്ന ഒരു പ്രതി പിന്നീട് ഇയാൾ തിരിച്ച് നാട്ടിലെത്തുന്നു. ഇയാൾ നാട്ടിലെത്തിയതിനെതിരെ അന്ന് തന്നെ പോലീസിൽ ഈ പരാതി നൽകിയിരുന്നു. സമീപവാസികൾ, ഈ മകൾ ഉൾപ്പെടെ 29-ാം തീയതി പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷെ ജാമ്യം നൽകിയ പ്രതിയാണ്, തങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ഇയാൾ വെറുതെ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ ഉള്ളൂ, മറ്റ് അക്രമ സ്വഭാവങ്ങളൊന്നും കാണിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ആരെയും ആക്രമിച്ചിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വാദങ്ങൾ. പക്ഷെ അന്ന് കൃത്യമായ ഒരു സുരക്ഷ ഉറപ്പാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ ഈ 2 കൊലപാതകം നടന്ന വീടിന് സമീപത്ത് പോലീസ് ചുറ്റും നിന്ന് കാവലിരിക്കുന്നുണ്ട്. അന്ന് ഒരു 2 പോലീസുകാരെങ്കിലും അത്തരത്തിൽ കാവലുണ്ടായിരുന്നെങ്കിൽ ഈ ഇരട്ട കൊലപാതകം നടക്കില്ലായിരുന്നു, സംഭവിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നതും. ഇപ്പോഴും കൃത്യമായ ഒരു നടപടി ഇപ്പോഴും പോലീസിന് പ്രതിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. വ്യാപകമായ തിരച്ചിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ മല ഇടുക്കുകളിൽ, അതുപോലെ അടിവാരങ്ങളിൽ, മറ്റ് വനമേഖലകളിൽ ഉൾപ്പെടെ വ്യാപകമായി തന്നെ തിരച്ചിൽ നടക്കുന്നുണ്ട്. 125 പോലീസുകാരുടെ സംഘമാണ് തിരയുന്നത്. ഒപ്പം തന്നെ നേരത്തെ സ്കൂബ ഡൈവിംഗ് സംഘം അടക്കം വന്ന് പ്രദേശത്തെ കുളത്തിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും കൃത്യമായി ഇതിലോട്ട് എത്തിപ്പെടാൻ പാകത്തിന് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. നാട്ടുകാരുണ്ട്, മറ്റു മാധ്യമപ്രവർത്തകരുടെ അടക്കം സഹായത്തോടു കൂടിയാണ് തന്നെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. എന്തായാലും ഈ ഒരു മേഖല നമുക്കറിയാം, ഈ ഒരു പോത്തുണ്ടി ഭാഗത്തെ ഏറ്റവും അവസാനത്തെ വീടാണ് ഈ പ്രതിയുടെയും ഒപ്പം തന്നെ കൊല്ലപ്പെട്ട സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും ഒക്കെ. ഒരിക്കലും ഒരു 75 വയസ്സുള്ള ഒരു അമ്മയെ, തനിക്കൊരു ദ്രോഹവും ചെയ്യാത്ത ഒരു അമ്മയെ കൊല ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഭാര്യയെ കൊന്ന് ആ ഒരു വൈരാഗ്യം തങ്ങൾക്ക് നേരെ പിന്നെയും അവശേഷിക്കുന്നു എന്ന് സുധാകരൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീട് വിട്ട് പോവാതിരുന്നത്. പക്ഷെ അതേസമയം മക്കളെ ഇയാൾ മാറ്റി നിർത്തിയിരുന്നു. അത് ഒരു കണക്കിന് ആ മക്കൾക്ക് അവരുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ അത് കാരണമായിരുന്നു. എന്തായാലും സമീപവാസികളുണ്ട്. ചേച്ചി ഇവിടെ അടുത്തുള്ള ആളാണോ?
അല്ല, ഞാനിവിടുത്തെ അംഗൻവാടി ടീച്ചറാണ്.
അങ്ങനെ.
അപ്പം ഞാൻ ആ സുധാകരൻ്റെ രണ്ട് മക്കളെയും ഞാൻ 3 വയസ്സിൽ കിടന്ന് നോക്കിയതാണ്. നല്ല കുട്ടികളാണ്, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോയതാണ്. രണ്ട് രണ്ട് വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. ഇപ്പം ഞങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് മുഖ്യമായിട്ടുള്ള ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇളയ കുട്ടിക്ക് ഒരു ഗവൺമെൻറ് നല്ലൊരു ജോലി, ജീവിക്കാനുള്ളൊരു നല്ലൊരു ജോലി കൊടുക്കണം. പിന്നെ സാമ്പത്തികപരമായിട്ട് പിന്നിൽ നിൽക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ കുട്ടിക്ക് ആരുമില്ല. ഇതുവരെയെങ്കിലും നമ്മൾ അച്ഛനുള്ളൊരു ധൈര്യത്തിലാണ് ഇരുന്നത്. ഇനിയിപ്പോൾ അച്ഛനുമില്ല, അമ്മയില്ല. വയസ്സായ പിന്നെ അച്ചമ്മയും അല്ല പിന്നെ അമ്മമ്മയും അപ്പാപ്പനുമാണ് ഉള്ളത്. അത് ഇവിടുന്ന് കുറച്ച് ദൂരത്തിലാണ് അവർ താമസിക്കുന്നത്. ഇതുവരെ ആ കുട്ടി അവിടെയാണ് ഇരുന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ വരുന്ന സമയത്ത് അമ്മ വീട്ടിലാണ് ഇരുന്നത്. അച്ഛൻ വരുന്ന സമയത്ത് അവരെ എന്താ പറയുക, പേടിച്ചിട്ടാണ് ആ കുട്ടി ഇതുവരെ വരാതിരുന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ 3 ബോഡിയായിരിക്കും ഇന്നലത്തെ നമ്മൾ കാഴ്ച കണ്ടത്. എന്തോ ഭാഗ്യത്തിന് ആ കുട്ടീൻ്റെ ഒരു നല്ലൊരു സമയമായിരിക്കുന്നതുകൊണ്ട് നെന്മാറയിൽ വന്ന് നിൽക്കാൻ പറഞ്ഞു അച്ഛൻ. ക്ഷേമനിധിയുടെ പൈസ അടയ്ക്കാൻ പോകാൻ വേണ്ടിയിട്ട് ആ വരുന്ന സീനാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇപ്പം നമ്മൾക്ക് പറയാനുള്ളത് ഇത് മാത്രമേ പറയാനുള്ളൂ. ജോലി കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു അപേക്ഷയാണ്. കരഞ്ഞ് ഞങ്ങൾക്കാണ് അപേക്ഷിക്കുകയാണ് ആ കുട്ടിക്കൊരു, കാരണം പെൺകുട്ടികളാണ്, എനിക്കും 2 പെൺകുട്ടികളാണ് ഉള്ളത്. നമ്മൾ പെൺകുട്ടികളെ പ്രസവിച്ച അമ്മമാർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. ആ അമ്മയില്ലാത്ത കുട്ടി ഇതുവരെ വളർന്നില്ലേ? അപ്പോൾ ആ ഒരു അച്ഛനും കൂടെ പോയി കഴിഞ്ഞാൽ ഇപ്പം മോളും എൻ്റെ ഒരു മോളിനെ മാതിരി ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. മോൾക്കൊരു അച്ഛനും ഒരു അമ്മയോ, നമ്മൾ അച്ഛനില്ലെങ്കിൽ പോലും നമ്മൾ ഒരു ഒരു നേരമെങ്കിലും ഇരിക്കാം. പക്ഷേ മാതാവില്ലെങ്കിൽ ഒരിക്കലും ഇരിക്കില്ല. ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള, ഒരാളിനെ ആശ്രയിച്ച് ജീവിക്കാതെ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു കഴിവ് ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കണം മാത്രമേ എനിക്ക് അപേക്ഷയുള്ളൂ.
തീർച്ചയായും അപർണ, അത് തന്നെയാണ്. കാരണം ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു കൃത്യമായ ഒരു വീഴ്ച തന്നെയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്, ഈ നാടിന് നടുക്കിയ കൊലപാതകത്തിലോട്ട് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ കുട്ടിക്ക്, ഈ സുധാകരന്റെ പെൺമക്കൾക്ക് ജോലി നൽകണം, അല്ലെങ്കിൽ കൃത്യമായ സാമ്പത്തിക സഹായം നൽകണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. കാരണം ഇനി ഒരു ആശ്രയം ആ കുട്ടികൾക്കില്ല, അല്ലെങ്കിൽ മറ്റു ഇനി ആരെ ആശ്രയിക്കണം, ആരെ നേരത്തെ ആ കുട്ടി നമ്മളോട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്, ഇനി ആരെ ആശ്രയിക്കണം എന്ന് അറിയില്ല, സഹായത്തിന് വേണ്ടി പോയിരുന്ന പോലീസ് കൈവിട്ടു, ഒന്നും കൃത്യസമയത്ത് ആരും ഇടപെട്ടില്ല, തങ്ങളുടെ കൂടെ നിന്നില്ല. അപ്പോൾ ഇനി കൃത്യമായി സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം, ആ കുട്ടിക്കൊരു ഗവൺമെന്റ് ജോലി, സർക്കാർ ജോലി നൽകണം, കൃത്യമായ സാമ്പത്തിക സഹായം, മറ്റാരെയും ആശ്രയിക്കാതെ സുധാകരന്റെ മക്കൾക്ക് ജീവിക്കാനുള്ളത് സർക്കാർ നൽകണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. എന്തായാലും വലിയ ഒരു നടുക്കത്തിൽ തന്നെയാണ് ഈ നാട്ടുകാരുള്ളത്. സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും മൃതദേഹം അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അല്പസമയത്തിനകം തന്നെ ഇവിടെ വീട്ടിൽ കൊണ്ടുവരും. അതിനുശേഷം പൊതുശ്മശാനത്തിൽ വെച്ചായിരിക്കും സംസ്കാരം ഉണ്ടാവുക ദർശനത്തിന് ശേഷം. നാട്ടുകാരുൾപ്പെടെ നമ്മോട് പറഞ്ഞതും അത് തന്നെയാണ്. ഈ MLA ഉൾപ്പെടെ ഇതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ജാമ്യത്തിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രതിക്ക് ജാമ്യം വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ നടക്കാൻ കഴിയുക? അതും ഒരു കൊലക്കേസിൽ ജയിലിൽ പോയ വ്യക്തിയാണ്, അയാൾക്ക് എങ്ങനെയാണ് ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ ഇവിടെ എത്താൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കൃത്യമായി എന്തുകൊണ്ട് പോലീസ് അക്കാര്യത്തിൽ അന്വേഷണം നടത്തിയില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് ആര് ജാമ്യം നൽകി? ഇതിനൊക്കെ ഈ രാഷ്ട്രീയ ഇടപെടൽ അടക്കം MLAയുടെ അടക്കം ഇടപെടൽ ഉണ്ടായി എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അക്കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം വരണം. ഒപ്പം തന്നെ ഈ പ്രതിയുടെ ചെന്താമരയുടെ മരുമകൻ, മകളുടെ ഭർത്താവ് പോലീസിലാണെന്ന് പറയപ്പെടുന്നു, ക്രൈംബ്രാഞ്ചിലാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ചെന്താമരയുടെ മരുമകന്റെ, പോലീസ് ഉദ്യോഗസ്ഥനായ മരുമകന്റെ ധൈര്യത്തിലാണ് ഇയാൾ ഈ നടക്കുന്നത് എന്ന് കൂടി നാട്ടുകാരുടെ ഒരു ആരോപണമുണ്ട്. പക്ഷെ അതേസമയം ഈ മകളുമായോ അല്ലെങ്കിൽ ഭാര്യയുമായോ മരുമകനുമായോ ഒന്നും ചെന്താമരയ്ക്ക് ഇപ്പോൾ ഒരു ബന്ധവുമില്ല. അവർ തീർത്തും ചെന്താമരയെ ഉപേക്ഷിച്ച്, ഈ പ്രതിയെ ഉപേക്ഷിച്ച് പോയതാണെന്ന് പറയപ്പെടുന്നവരുമുണ്ട്. എന്തായാലും അക്കാര്യത്തിലൊക്കെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നാട്ടുകാരുടെ വലിയ ഒരു ആരോപണം അത് തന്നെയാണ്. വലിയ സ്വാധീനമില്ലാതെ ഒരിക്കലും ഒരു കൊലപ്പുള്ളിക്ക് അല്ലെങ്കിൽ ഈ ഒരു തവണ കൊല ചെയ്ത് ജയിലിൽ പോയ ഒരാൾക്ക് ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇങ്ങോട്ട് എത്താൻ സാധിക്കില്ല. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് അയാളെ പിടികൂടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊലപാതകം നടന്ന് ഒരു ദിവസം പിന്നിടുമ്പോഴും അതിലോട്ട് എത്തിപ്പെടാൻ ഒരു സൂചന പോലുമില്ല.